നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യത്തൊട്ടാകെ ആഹ്വാനം ചെയ്ത പണിമുടക്ക് സമരം Kerala ത്തിൽ മാത്രമാണ് നടപ്പിലാക്കിയത്. അതും സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ച് നാണം കെട്ട രീതിയിൽ. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇങ്ങനെ നോക്കുന്നതിനിടയിൽ ഫേസ്ബുക്കിൽ ഞാനൊരു കുറിപ്പ് കണ്ടു. ഇവിടുത്തെ ചില ഇടതുപക്ഷ രാഷ്ട്രീയക്കാർക്കും തൊഴിലാളി വർഗത്തിന്റെ സ്വന്തക്കാർ എന്ന് അവകാശപ്പെടുന്നവർക്കും അപ്രിയമാകുന്ന ചില സത്യങ്ങളാണ് ഇതിലൂടെ വിളിച്ചു പറയുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളിലേക്ക് കൂടി ഈ കുറിപ്പ് എത്തിക്കാമെന്ന്. കാരണം ഒന്നും മിണ്ടാതെയും ഉരിയാടാതെയും എത്രയാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ സഹിക്കുന്നത്. പിന്നെ ചില സത്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നതും നല്ലതാണല്ലോ. അധികം വലിച്ചു നീട്ടുന്നില്ല, ആ കുറിപ്പിലേക്ക് കടക്കാം. ഇതൊരു രാഷ്ട്രീയ പോസ്റ്റായി കാണേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം. ഇന്നത്തെ കാലത്ത് ഒരു harthal പ്രഖ്യാപിച്ചാൽ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും സ്റ്റാഫിന് വർക്ക് ഫ്രം ഹോം നൽകും. എല്ലാവർക്കും ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ജോലിയൊക്കെ കൃത്യമായി നടക്കും. കച്ചവടങ്ങൾ നടത്തുന്ന ഓൺലൈൻ കൊമേഴ്ഷ്യൽ സൈറ്റുകളെല്ലാം തന്നെ പ്രവർത്തിക്കും. ആമസോണിനും ഫ്ലിപ്കാർട്ടിനുമെല്ലാം ഓർഡറുകൾ സ്വീകരിക്കും. ഗവൺമെന്റ് സേവനങ്ങളെല്ലാം തന്നെ ഓൺലൈനായി ലഭ്യമാണ്. പഴയ പോലെ റീചാർജ് കടകൾ ഇല്ലാത്തത് കൊണ്ട് ടെലികോം മേഖലയെ ബാധിക്കില്ല. ബാങ്കുകളിൽ ഇലക്ട്രോണിക് സൗകര്യം ഉള്ളതുകൊണ്ട് ബാങ്കിങ്ങിനും തടസ്സം വരില്ല. ചുരുക്കി പറഞ്ഞാൽ ടെലികോം, ബാങ്കിങ്, ഇ കൊമേഴ്സ് തുടങ്ങിയ ഭീമന്മാരെ ഒന്നും ഇത് ബാധിക്കില്ല. പിന്നെ ആരെയാണ് harthal ബാധിക്കുന്നത്? ചെറുകടകൾ നടത്തി അന്നന്നത്തെ വരുമാനം ഉപയോഗിച്ച് ജീവിക്കുന്നവർ, ഓട്ടോ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ചുമടെടുക്കുന്നവർ, ദിവസവേതനക്കാർ. ഇവരെ മാത്രം ബാധിച്ചാൽ പ്രതിഷേധം ഫലം ചെയ്തു. എന്തെങ്കിലും സ്തംഭനം നടത്താൻ കഴിയുമോ? ആളുകൾക്ക് ഇന്ന് ബില്ലടയ്ക്കാൻ പുറത്തു പോകേണ്ട, ഫോൺ ചെയ്യാൻ ബൂത്തിൽ പോകേണ്ട, കാര്യമറിയിക്കാൻ കത്തയക്കേണ്ട. ശരിക്കും എന്താണ് സ്തംഭിച്ചത്? ആരെയാണ് പ്രതിഷേധം ബാധിച്ചത്? ഇനി ആരാണ് ഇന്നത്തെ കാലത്തും harthal നടത്തുന്നവർ? അവരും കാലഹരണപ്പെട്ടവർ തന്നെയാണ്. ഈ കാലഘട്ടവുമായി യാതൊരു ബോധവുമില്ലാത്ത, ഇന്നത്തെ കാലത്തിന് യോജിക്കാത്തവർ. ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും മതസംഘടനയാണെങ്കിലും ഇത് ഓർത്താൽ നന്ന്. സമരരീതികൾ കാലത്തിനനുസരിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പൊതുശല്യങ്ങളായി മാറി കാലത്തിന്റെ കുത്തൊഴുകിൽ ഒലിച്ചു പോകും. harthal കാലഹരണപ്പെട്ട സാധാരണ ജനങ്ങളെ മാത്രം ബുദ്ധിമുട്ടിക്കുന്ന സമരരീതിയാണ്. ചിന്തിക്കുക, ഒരു കാലത്ത് അതിന്റെ പ്രസക്തി ഉണ്ടായിരുന്നു, ഇന്നില്ല. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചത് പ്രബുദ്ധ മലയാളികൾ എന്നഹങ്കരിക്കുന്ന നമുക്കിടയിലെ പൊട്ടക്കിണറ്റിലെ തവളകളെ കുറിച്ചാണ്. Kerala ത്തിന് പുറത്ത് വേറെ എവിടെയും ഈ പണിമുടക്കിനെ കുറിച്ച് അറിവ് പോലുമില്ല. അവിടെ ഒരു മുടക്കം കൂടാതെ അവരവരുടെ ജോലികളിൽ ഏർപ്പെട്ട് ദിവസം കടന്നുപോയി. ഇവിടെ മാത്രം പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് കൈമാറി കൈമാറി വന്ന സമരമുറകൾ സാധാരണക്കാരന്റെ നെഞ്ചത്തോട്ട് പയറ്റി വിജയിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് സമരം അവസാനിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെ എന്തോ വലിയ പാഠം പഠിപ്പിച്ച ആശ്വാസത്തിൽ നേതാക്കന്മാരെല്ലാം സ്വന്തം വീട്ടിലേക്ക് പിരിഞ്ഞുപോയി ആത്മനിർവൃതിയോടെ. ഒന്ന് ചോദിക്കട്ടെ, ഈ സമരം അത് ആർക്ക് വേണ്ടിയായിരുന്നു? തൊഴിലാളികൾക്ക് അല്ലെ?
എന്നിട്ട് നിങ്ങൾ ഇന്നലെ ആരുടെ നെഞ്ചത്തോട്ടാണ് ചെന്ന് കയറിയത്? അതും തൊഴിലാളികളുടെ അല്ലേ? കഷ്ടം തന്നെ. ഒരു രസകരമായ കാര്യം എന്താണെന്നാൽ, പണ്ട് കാലത്ത് മുതലാളിത്തത്തിനെതിരെയായിരുന്നു സമരം, കുത്തക ബൂർഷ്വാ എന്നും പറഞ്ഞുകൊണ്ട്. അന്നൊരുപാട് പാവപ്പെട്ടവരും ഉണ്ടായിരുന്നു, തൊഴിലില്ലാത്തവരുണ്ടായിരുന്നു, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടിയാണ് അന്ന് സമരം നടത്തിയത്. എന്നാൽ ഇവരെല്ലാം കൂടി സമരം ചെയ്ത് സമരം ചെയ്ത് ഈ തൊഴിലാളികളെല്ലാം പണ്ടത്തെ മുതലാളിമാരുടെ അവസ്ഥയിലായി. 1.5 ലക്ഷവും 2 ലക്ഷവും ഒക്കെ പ്രതിമാസം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുള്ള നാടായി മാറിയത്. ഒരു ഡ്രൈവർക്ക് പോലും ഇന്ന് ഈ ശമ്പളം കിട്ടുന്നുണ്ട്. അതേസമയം 2.5 ഏക്കർ സ്ഥലമുള്ള നിങ്ങളുടെ പഴയ മുതലാളിമാർക്ക് അരി മേടിക്കണമെങ്കിൽ നല്ല സമയം നോക്കണം. അതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം, പണ്ട് ഈ സമരം ചെയ്യുന്നതൊക്കെ വലിയ കാര്യമായി കരുതിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, ആർക്കും ഇതിനോട് ഒരു താല്പര്യവുമില്ല. നിങ്ങൾ ഈ സമരം ചെയ്ത് സമരം ചെയ്ത് ഇവിടുത്തെ വിദ്യാർത്ഥികളെ പഠിക്കാൻ പോലും സമ്മതിക്കാതെ നാട് കടത്തി വിടുകയോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവന്മാരാക്കി മാറ്റുകയോ ഒക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യം. എന്നാലല്ലേ നിങ്ങൾ ഈ തട്ടിവിടുന്ന പച്ചക്കള്ളങ്ങളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങി പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും രക്തസാക്ഷിയാകാനും അടിമകൾ ഉണ്ടാകും. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഇന്ന് വികസനത്തിന്റെ കാലമാണ്. ആ വികസനത്തിന് പണിമുടക്കുകൾ എന്നും ഒരു പാരയാണ്. അതുകൊണ്ട് നിങ്ങൾ പള്ളിക്കരയെ കണ്ടുപഠിക്കണം. അവർക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. എന്ത് ബന്ദ് വന്നാലും അവർക്കതൊരു വിഷയമല്ല. ജീവിതത്തിൽ ഉയർച്ചയും സമൂഹത്തിൽ വികസനവും വരണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ നാടാണത്. നമ്മുടെ ഓരോ ഗ്രാമവും പള്ളിക്കര ഗ്രാമമാകാൻ ശ്രമിച്ചാൽ മാത്രമേ ഈ നാട് നന്നാവൂ. ഇവർക്കൊക്കെ എന്നും ഈ സാധാരണക്കാരൻ പട്ടിണിയും പരിവട്ടവുമായി കഴിയണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. ഇത് പറഞ്ഞ് അവസാനിപ്പിക്കും മുമ്പ് ഒരു കാര്യം കൂടി. നമ്മുടെ രാജ്യത്ത് സമരം ചെയ്യാനും പണിമുടക്ക് നടത്താനും പ്രതിഷേധിക്കാനും ഒക്കെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ സമരം ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് 1947 ലഭിച്ചത്. നിങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടോ ഭീഷണിപ്പെടുത്തിയോ അല്ല. നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് പണിമുടക്ക് നടത്തുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് തൊഴിലെടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഇവിടെ നിങ്ങൾക്ക് ആരും ഒരു പ്രത്യേക അധികാരവും തന്നിട്ടില്ല. ഇതുപോലുള്ള കാടൻ നയങ്ങളും നിലപാടുകളും കാരണമാണ് നിങ്ങളുടെ ഈ കനൽത്തരി കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയത്. അത് ഇനിയും മാറ്റിയിട്ടില്ലെങ്കിൽ എന്നേക്കുമായി ഇതും അണയും. കേട്ടിട്ടില്ലേ, അണയാൻ പോകുന്ന തീ ആളി കത്തും എന്ന്? ഇന്നത്തെ കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടിയെ പോലെ.